ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് എന്റെ സ്റ്റെപ്പ് പടിയുമ്പോൾ ഞാൻ ആ, കുറച്ച് ആ, പക്ഷികളെ വരയ്ക്കാൻ പോവാണ്. ഞാൻ എല്ലാവരുടെ വീട്ടിലും കണ്ടിട്ടുണ്ട് ഇങ്ങനെ പക്ഷികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നത് വരയ്ക്കാനായിട്ട്. അപ്പം ഞാനും സ്റ്റെപ്പ് പടിയുമ്പോൾ വരയ്ക്കാൻ വിചാരിച്ചു.
ആര് കളിക്കണേ? കോഴീനെയാ?
അപ്പം നമ്മൾ പക്ഷീനെ വരച്ചിട്ടുണ്ട്.
ചിക്കൻ ചിക്കനാ?
അപ്പം നമുക്ക് ഇവിടെ ഒക്കെ ഇനി വരയ്ക്കാനുണ്ട്. അപ്പം ഞാൻ ഇവിടെ മാത്രം ടൈല് ട്രയൽ നോക്കിയതാണ്. അപ്പം നമുക്കിനി ഇവിടെയൊക്കെ അങ്ങോട്ട് പറന്ന് വരയ്ക്കാം, ഇങ്ങോട്ട് പറന്ന് വരയ്ക്കാം, അങ്ങനെ അങ്ങനെ വരയ്ക്കാം.
നോട്ടെ ഇവിടെ.
F N J Championship Leadership R D Usually Prestige also known as S I
പറഞ്ഞോ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഒരു പക്ഷിക്ക് മാത്രം നിറം ഇങ്ങനെ മുകളിൽ കൂടെ അടിക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത പക്ഷികൾക്കൊക്കെ നമ്മൾ നാളെ വീഡിയോ ഇടും. അപ്പോൾ നമ്മൾ എല്ലാ ഓരോരോ ചുമരുമേ അടിച്ചിട്ടുണ്ട് സ്റ്റെപ്പ് പടിയുമേ. അപ്പോൾ നമുക്ക് നാളത്തെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.